Bigg Boss season 6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ശ്രീതുവും അർജുനും തമ്മിൽ ഇവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടക്ക് അർജുന് പോക്കറ്റിൽ കൈയിട്ട് എന്തോ സ്വീറ്റ്, എന്തോ മിഠായി ആണോ ചോക്ലേറ്റ് ആണോ എന്തോ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും രണ്ടുപേരും കൂടെ അതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ പേഴ്സണലായിട്ട് ഇങ്ങനെ മനസ്സ് തുറന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടക്ക് കൂടുതലും സംസാരിക്കുന്നത് നമ്മുടെ ശ്രീതാണ്. ശ്രീതു ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ആർക്കാണ് വോട്ട് ഇട്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചെറുതായിട്ട് തമിഴ് ചേർന്ന സംസാരമാണ്. അപ്പൊ എന്തായാലും അർജുൻ പറയുന്നുണ്ട് അത് പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അത് എന്താ പറഞ്ഞാൽ എന്താ കുഴപ്പം എന്നൊക്കെ ശ്രീതു വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പൊ അവസാനം നമ്മുടെ അർജുൻ പറയുന്നുണ്ട് അത് വോട്ടിങ്ങിൽ അങ്ങനെ ഒരു റൂൾ ഉണ്ട്, നമ്മളത് തെറ്റിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അർജുന് വീണ്ടും പോക്കറ്റിൽ കൈയിട്ട് വീണ്ടും ഇങ്ങനെ മിഠായി കൊടുത്തോണ്ടിരിക്കണം. രണ്ടുപേരും ഇങ്ങനെ ഫ്രീ ആയിട്ട് അവർക്ക് സംസാരിക്കാനുള്ള ഒരു സ്പേസ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതന്നെ ഒരു എപ്പിസോഡ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പ്രേക്ഷകരൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കോംബോയാണ് കേട്ടോ. വന്ന ആ സമയം മുതലേ അർജുൻ ശ്രീതു കോംബോ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെട്ടിരുന്നതാണ്, ഒരുപാട് കമന്റുകളിലൊക്കെ വന്നിരുന്നത്. എന്തായാലും ഇവരുടെ ഇടയിൽ അങ്ങനെ ഒരു ഇഷ്ടമുണ്ടോ എന്നുള്ളത് അറിയില്ല. പക്ഷെ അറിയാതെ രണ്ടുപേർക്കിടയിൽ എന്തോ ഒരു കോംബോ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് എന്തായാലും പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവർ തമ്മിൽ അറിയാതെ തന്നെ അവർ അവരുടെ ഇടയിൽ ഒരു ഇഷ്ടം വളർന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഫ്രീ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ശ്രീതുവിനെയും അർജുനെയും ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് അർജുൻ ഒരുപാട് ഫാൻസ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഈ എപ്പിസോഡിൽ അവർ കൂടുതലും അവരുടെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെയാണ് കൂടുതലും നമുക്ക് കാണാനായിട്ട് പറ്റിയത്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.